കണ്ണാറ സെൻ്റ്മേരിസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ എട്ടുനോമ്പ് പെരുന്നാളിന് കൊടിയേറി. വരുന്ന സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയാണ് എട്ടുനോമ്പ് പെരുന്നാളും വിശുദ്ധ ദൈവമാതാവിന്റെ സുന്നോറ വണക്കവും സുവിശേഷ മഹായോഗവും നടക്കുന്നത്. ആഗസ്റ്റ് ഇരുപത്തഞ്ച് ഞായറാഴ്ച രാവിലെ ഏഴ് പതിനഞ്ചിന് പ്രഭാത പ്രാർത്ഥന, വിശുദ്ധ കുർബാന, തുടർന്ന് ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം trustee K P Benny Kannekkattu, secretary K V Manoj Kadaliparambil, മറ്റു കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് കൊടിയുമായി പള്ളിയങ്കണത്തിലെത്തിയതിനു ശേഷം രാവിലെ പത്ത് മണിക്ക് പള്ളി വികാരി ഫാദർ ബേസിൽ ബേബി തെക്കുമഠത്തിൽ പെരുന്നാൾ കൊടിയേറ്റ് നടത്തി. റവറന്റ് ഫാദർ ബിജോയ് കാരക്കുഴിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സെപ്റ്റംബർ ഒന്ന് ഞായറാഴ്ച പുണ്യശ്ലോകനായ ശ്രേഷ്ഠ കാത്തോലിക്ക ആബൂൻ മോർ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ബാവയുടെ ഓർമ്മ പെരുന്നാളോടെ എട്ട് നോമ്പ് പെരുന്നാളിന് തുടക്കം കുറിക്കും. കണ്ടനാട് ഭദ്രാസനാധിപൻ അഭിവന്ദ്യ മാത്യൂസ് മോർ ഇവാനിയോസ് തിരുമേനി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഏഴ്, എട്ട് തീയതികളിലായാണ് എട്ട് നോമ്പ് പെരുന്നാളിന്റെ പ്രധാന പരിപാടികൾ നടക്കുക എന്ന് പള്ളി വികാരി ഫാദർ ബേസിൽ ബേബി തെക്കുമഠത്തിൽ പറഞ്ഞു.
നിങ്ങളുടെ മരിച്ചുപോയവർക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. ഞാനോ ബലഹീനനും പാപിയുമാകുന്ന ദാസനാകുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകളാൽ കരുണയും സഹായവും പ്രാപിക്കുവാനിടയാകട്ടെ. നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിച്ചുകൊണ്ട് സമാധാനത്താലെ പോകുവിൻ. എന്നാളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾക്ക് കണ്ടുകിട്ടും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടും. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. പരിശുദ്ധ അമ്മയുടെ എട്ടുനോമ്പ് പെരുന്നാളിന് മുന്നോടിയായി നമ്മൾ പ്രാർത്ഥിച്ച് ആ പെരുന്നാളിൻ്റെ കൊടിയേറ്റുവാനായിട്ട് ഇന്ന് പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്. പരിശുദ്ധ അമ്മയുടെ അടുക്കൽ ഗബ്രിയേൽ മാലാഖ വന്നിട്ട് പറഞ്ഞു, എനിക്ക് തോന്നുന്ന അമ്മ ഇങ്ങനെ യാചിച്ചിട്ടുണ്ടാവില്ല, യേശുവിനെ എൻ്റെ ഉദരഫലത്തിൽ വേണമെന്ന് അമ്മ യാചിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അമ്മയെ തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുത്തിട്ട് പരിശുദ്ധ അമ്മയോട് ഗബ്രിയേൽ മാലാഖ ഇങ്ങനെ പറഞ്ഞു, കർത്താവ് നിന്നോടുകൂടെ. അപ്പൊ പിന്നെ ഒന്നും പറയാനില്ല, കർത്താവ് നിന്നോടുകൂടെ. ഉടനെ തന്നെ തിരിച്ച് പരിശുദ്ധ അമ്മ പറയുന്നൊരു വാക്യമുണ്ട്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ ഹിതം പോലെ ഭവിക്കട്ടെ. എനിക്ക് തിരിച്ചൊന്നും പറയാനായിട്ടില്ല. അപ്പൊ നമ്മുടെ യാചനകൾ, നമ്മുടെ അന്വേഷണങ്ങൾ, നമ്മൾ മുട്ടുന്നത് എവിടെയായിരിക്കണം? തമ്പുരാന്റെ സന്നിധിയിലായിരിക്കണം. അതിനുശേഷം നമുക്ക് തരുന്ന വചനങ്ങൾ നമ്മുടെ ജീവിത ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൻ, ആ, മക്കൾ അപ്പനോട് ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? അതിനുശേഷം
ഭാഗ്യവതിയമ്മേ, തിരുസിംഹാസനമേ, കരുണ നിറഞ്ഞവളേ, നിൻ തിരുസവിധി അണയുന്ന ഏഴകളാകും അടിയങ്ങൾ വെന്തുരുകുന്ന മനസ്സുകളിൽ സാന്ത്വനമേകാൻ മാതാവേ, ഓർക്കണമേ ഞങ്ങളെ എന്നാളും. ശുദ്ധിമതിയമ്മേ, പരിമളഭാജനമേ, സകല ചരാചരവും പരിമളമായി സ്വയമർപ്പിച്ച മശിഹായേ നിൻ ഉദരമതാൽ കൈക്കൊണ്ടവളേ പുണ്യവതി, എൻ മാതാവേ മറിയാമേ, ഓർക്കണമേ ഞങ്ങളെ എന്നാളും. ബേത്ലഹേമിൽ കല്ലിൻ ഗുഹ തന്നിൽ ലോകത്തിൻ പതിയേ പെറ്റവളേ ഗുണവിളനിലമേ, ശാശ്വത കന്യേ ഭാഗ്യവതി, ഉടലോടംബരമാർന്നവളേ, എൻ മാതാവേ മറിയാമേ, ഓർക്കണമേ ഞങ്ങളെ എന്നാളും.
ശുദ്ധാത്മാവിൻ ജ്ഞാനത്തികവാകും സ്വർഗപിതാവിന്റെ സന്തതിയെ പ്രസവിച്ചവളേ, നിർമ്മല കന്യേ മാതാവേ, ആനന്ദത്തിൻ കുസുമം നീ, നിൻ പെരുന്നാളിൽ മാതാവേ, ഓർക്കണമേ ഞങ്ങളെ എന്നാളും.
നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുമിശിഹായെ ഉദരത്തിൽ വഹിക്കുവാനും ഈ ലോകത്തിലേക്ക് ജന്മം നൽകുവാനും മുലയൂട്ടി വളർത്തുവാനും ഭാഗ്യം സിദ്ധിച്ച തമ്പുരാനെ പെറ്റ അമ്മയുടെ ജനന പെരുന്നാളിലേക്ക് കണ്ണാറ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി സൂറോർ പള്ളി ഒരുങ്ങുകയാണ്. പെരുന്നാളിൻ്റെ ഭാഗമായി ആരംഭം കുറിച്ചുകൊണ്ട് ഇന്ന് വിശുദ്ധ കുർബാന അനന്തരം പെരുന്നാൾ കൊടി കയറ്റുകയും തുടർന്ന് പ്രാർത്ഥനാ നിർഭരമായ നിമിഷങ്ങളോടും ദിവസങ്ങളോടും മുന്നോട്ട് പോവുകയാണ്. ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ വിവിധങ്ങളായ ആത്മീക പരിപാടികളോടുകൂടി തന്നെ ഈ പെരുന്നാൾ ഭക്ത്യാദരപൂർവ്വം ആഘോഷിക്കുവാനായിട്ട് നിശ്ചയിച്ച് മുന്നോട്ട് പോകുന്നു. ഒന്നാം തീയതി രാവിലെ കണ്ടാട് ഭദ്രാസനാധിപൻ അഭിമന്യ മാത്യൂസ് മോർ ഇവാനിയോസ് തിരുമനസ്സുകൊണ്ട് ബലിയർപ്പിച്ച് പെരുന്നാൾ ശുശ്രൂഷകർക്ക് ആരംഭം കുറിക്കുകയും അന്നേ ദിവസം തന്നെ പുണ്യശ്ലോകനായ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവായുടെ മെമ്മോറിയലായി നടത്തുന്നതായ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്യുന്ന ക്രമീകരണം ചെയ്യുകയും തുടർന്നുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയും തുടർന്ന് ധ്യാന യോഗവും വൈകുന്നേരങ്ങളിൽ കൺവെൻഷനുമായി ഈ പെരുന്നാൾ ആഘോഷം നടത്തുകയാണ്. ഏഴ് എട്ട് തീയതികളിലായിട്ടാണ് പ്രധാന പെരുന്നാൾ ദിനങ്ങളായി ആഘോഷിക്കപ്പെടുന്നത്. ഏഴാം തീയതി ഭക്ത്യാദരപൂർവമായ റാസ കണ്ണാറായിലേക്ക് നടത്തപ്പെടുന്ന പെടുന്നുണ്ട്. അതേപോലെ തന്നെ എട്ടാം തീയതി ആണ് പ്രധാന പെരുന്നാൾ ദിവസമായി മാറുന്നത്. അന്ന് വിശുദ്ധ മൂന്നുമേ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് അനുഗ്രഹിക്കുന്നത് കോതമംഗലം മേഖല അധിപനായിരിക്കുന്ന എലിയാസ് മോർ യൂലിയോസ് തിരുമനസ്സുകൊണ്ടാണ്. അപ്പോൾ ഈ പെരുന്നാൾ ശുശ്രൂഷകളിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ തമ്പുരാനെ പെറ്റ അമ്മയുടെ ഇടക്കെട്ടിനാൽ അനുഗ്രഹീതമാണ് ഈ കണ്ണാറ ദേവാലയം.
ഈ എട്ടുനോമ്പ് പെരുന്നാൾ ഈ ഇടവകയിലെ എല്ലാ കുടുംബങ്ങൾക്കും ഓരോ വ്യക്തികൾക്കും മാത്രമല്ല, നാനാജാതി മതസ്ഥരായ ആളുകൾക്ക് ഒരുപാട് അനുഗ്രഹ വർഷം ചൊരിഞ്ഞുകൊണ്ടാണ് ഓരോ വർഷവും കടന്നു പോകാറ്. പ്രത്യേകിച്ച് മക്കളില്ലാത്ത ആളുകൾക്ക് ഇവിടെ വന്ന് ഭജനമിരുന്ന് പ്രാർത്ഥിച്ച് മക്കളുണ്ടാകുന്നതും, അതേപോലെ തന്നെ വിവാഹപ്രായം കഴിഞ്ഞിട്ട് വിവാഹം നടക്കാത്ത ആളുകൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ, രോഗികളായവർക്ക് അനേക രോഗങ്ങൾക്ക് ഇവിടെ പ്രാർത്ഥിച്ച് സൗഖ്യം നേടിയത് തുടങ്ങി വാക്കുകൾ കൊണ്ട് വിവരിക്കുവാനാകാത്ത അത്രയും അത്ഭുതങ്ങൾ ഓരോ വർഷവും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഓരോ വർഷവും ഭക്തജനങ്ങളുടെ തിരക്ക് വർദ്ധിച്ചു വരികയാണ്. ആയിരക്കണക്കിന് ആളുകൾ ഈ എട്ട് ദിവസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് ഇവിടെ പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ വ്യത്യസ്തമായ വിഷയങ്ങളെ സമർപ്പിച്ചുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥനകൾ നടത്തുന്ന ഒരു ക്രമീകരണമുണ്ട്. മാത്രമല്ല, ഈ പെരുന്നാൾ ദേശത്തിന് അനുഗ്രഹമായി തീരണമെന്നുള്ള വലിയ ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് ദേശചുറ്റിയുള്ള പ്രദക്ഷിണം അത് വളരെ മനോഹരമായി ഇടവകയുടെ വിവിധങ്ങളായ ദേശങ്ങളിലൂടെ കടന്ന് വാഹനങ്ങളിലൂടെ രഥത്തിലൂടെ ഒക്കെയായി വളരെ മനോഹരമായി ദേശത്തെ മുഴുവൻ അനുഗ്രഹിച്ചുകൊണ്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പെരുന്നാൾ കണ്ണാറ നിവാസികൾക്ക് എന്ന് മാത്രമല്ല, ഈ സ്വദേശവാസികൾക്ക് എല്ലാം തന്നെ വലിയ അനുഗ്രഹമായി മാറുന്നു എന്നുള്ളതാണ് സന്തോഷമായ കാര്യം. അപ്പോൾ തന്നെ ഈ വർഷം എല്ലാ വർഷവും ഏറ്റവും മനോഹരമായി ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ അല്പം ഇന്ന് പെരുന്നാൾ ആഘോഷങ്ങൾ കുറവ് വരുത്തുന്നുണ്ട്. വയനാടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങാകുവാനും അവരുടെ ഒരു വിഷമതയിൽ പങ്കുചേർന്നുകൊണ്ടും പെരുന്നാളിൻ്റെ ആഡംബരങ്ങൾക്ക് അല്പം കുറവുകളൊക്കെ വരുത്തി അവരെ സഹായിക്കുക എന്ന ലക്ഷ്യം കൂടെ ഈ പെരുന്നാളിൽ അത് ചേർത്ത് വെക്കുന്നുണ്ട് എന്നുള്ളതും ഈ പെരുന്നാളിൻ്റെ ഒരു പ്രത്യേകതയാണ്. അമ്മ മറ്റുള്ളവരെ കരുതുന്ന ഒരു സ്വഭാവ വിശേഷണമുള്ള ആളാണ് എന്നതുപോലെ തന്നെ അമ്മയുടെ പെരുന്നാളിൽ മറ്റുള്ളവരെ കരുതുക എന്ന ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് ആ കാര്യങ്ങൾ ചെയ്യാനിടയായിത്തീരുന്നത്. ഈ ഇടവകയ്ക്ക് ലഭിച്ച അമൂല്യനിധിയാണ് തമ്പുരാനെ പെറ്റ അമ്മയുടെ ഇടക്കെട്ട്. ഈ ഇടക്കെട്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം പേടകത്തിൽ നിന്ന് പുറത്തെടുക്കുകയും വിശ്വാസികൾക്ക് വണങ്ങുവാനും പ്രാർത്ഥിക്കുവാനും ആയിട്ടുള്ളൊരു അവസരം ക്രമീകരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഏഴാം തീയതി രാവിലെ വിശുദ്ധ കുർബാന അനന്തരം ഹൈറേഞ്ച് മേഖല അധിപനായിരിക്കുന്ന ഏലിയാസ് മാർ അത്താനാസിയോസ് തിരുമനസ്സുകൊണ്ട് വിശുദ്ധ ബലിയർപ്പിച്ച് തുടർന്ന് പേടകത്തിൽ നിന്ന് തമ്പുരാനെ പെറ്റ അമ്മയുടെ ഇടക്കെട്ട് പുറത്തേക്ക് എടുത്ത് എല്ലാവർക്കും വണങ്ങുന്ന ഒരു ക്രമീകരണം ചെയ്യുകയാണ്. ഈ പുറത്തെടുക്കുന്ന സമയവും ഈ സൂനോറോ വണക്കവും ഒരുപാട് അത്ഭുതങ്ങളെ, ഒരുപാട് നന്മകളെ, അനുഗ്രഹങ്ങളെ ചൊരിഞ്ഞ് തരുന്നതാണെന്നുള്ളത് മുൻ വർഷങ്ങളിൽ സാക്ഷ്യങ്ങൾ ധാരാളമായി ലഭിക്കുകയുണ്ടായി. ആയതുകൊണ്ട് തന്നെ വന്ന് വരുന്ന ഇവിടെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹവർഷം ചൊരിയുന്ന പരിശുദ്ധ അമ്മയുടെ ഈ പെരുന്നാളിൽ സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിപ്പാൻ എല്ലാവരെയും വളരെ വിനയപൂർവ്വം ഈ പെരുന്നാളിലേക്ക് ക്ഷണിക്കുന്നു.